ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ ആഡംബര കാറുകൾ കാലങ്ങളോളം പൊടിയും ഈർപ്പവും പറ്റി ഗ്യാരേജിനുള്ളിൽ ഉപേക്ഷിക്കുവാൻ അമേരിക്കക്കാർക്ക് താല്പര്യമില്ലായിരുന്നു. പൊടിയും മറ്റു വസ്തുക്കളും കാരണം കാറുകൾക്ക് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ കവറുകൾ വാങ്ങിയിടുകയാണെങ്കിൽ ഈർപ്പം കാരണം വീണ്ടും വണ്ടികൾക്ക് കേടുകൾ സംഭവിക്കും. ഇങ്ങനെ കാറിന് കുഴപ്പമുണ്ടാകുന്നുണ്ടോ എന്ന് നിരന്തരം വീക്ഷിക്കുവാൻ ഒരു എളുപ്പവഴിക്ക് വേണ്ടിയാണ് PDK automotive എന്ന കമ്പനി 1991-ൽ കാർ ബബിൾ എന്ന ഒരു പ്രോഡക്റ്റ് അവതരിപ്പിക്കുന്നത്. ബാഹ്യ വസ്തുക്കളിൽ നിന്നും കാറുകളെ സംരക്ഷിക്കുവാൻ ക്ലിയറായ ഒരു PVC material കൊണ്ട് നിർമ്മിച്ച ഒരു പ്രൊട്ടക്റ്റീവ് ലെയറിനുള്ളിലാണ് അല്ലെങ്കിൽ ക്യാപ്സ്യൂളിനുള്ളിലാണ് കാറുകളെ പ്രദർശിപ്പിക്കുന്നത്. ഇത് കാരണം കാർ ക്യാപ്സ്യൂൾ എന്നാണ് ഈ പ്രോഡക്റ്റ് അറിയപ്പെടുന്നത്. നിരന്തരം ഹൈ പ്രഷർ ഫാനുകളുടെ സഹായത്തോടെ ഈ ക്യാപ്സ്യൂളിനുള്ളിൽ ഫിൽറ്റർ ചെയ്ത വായു നിറയ്ക്കുകയും ഇതിനെ രണ്ട് ഫാനുകളുടെ സഹായത്തോടെ സർക്കുലേറ്റ് ചെയ്യിപ്പിക്കുകയുമാണ് ഈ പ്രോഡക്റ്റ് ചെയ്യുന്നത്. ഇത് കാരണം ക്യാപ്സ്യൂളിനുള്ളിൽ എപ്പോഴും കൺട്രോൾഡ് ആയ ഒരു എൻവയോൺമെന്റ് ആയിരിക്കും സൃഷ്ടിക്കപ്പെടുന്നത്. അതായത് പൊടിപടലങ്ങളോ ജലാംശമോ ഇതിനുള്ളിൽ പ്രവേശിക്കുകയോ കാറുകൾക്ക് കേടുവരുത്തുകയോ ചെയ്യില്ല എന്നർത്ഥം. അതുപോലെ തന്നെ പുറമേ നിന്നും എന്തെങ്കിലും ഒരു വസ്തു ഇതിന്റെ മേൽ വീഴുകയാണെങ്കിൽ ശക്തിയേറിയ മെറ്റീരിയലും ഉള്ളിലെ ഉയർന്ന പ്രഷറും ചേർന്ന് ആ വസ്തുവിനെ ഒരു പരിധിവരെ ചെറുക്കുവാനും ഇതിന് സാധിക്കുന്നു. അതോടൊപ്പം പുറത്തുനിന്ന് വണ്ടിയുടെ ഭംഗി ആസ്വദിക്കുവാനും ബാഹ്യമായ കേടുപാടുകൾ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുവാനും ഇതിലൂടെ സാധിക്കും.